ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള എപ്പിസോഡുകളാണ് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചകളിൽ ശ്രവിച്ചു പോകുന്നത്. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിപരവും സത്താപരവുമായ സാന്നിധ്യ അനുഭവം, ആ ഒരു ലക്ഷ്യത്തെക്കുറിച്ചാണ് നമ്മൾ ശ്രവിച്ചത്. ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത് കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായ വരദാനങ്ങളുടെ ഉപയോഗവും അതിൻ്റെ പ്രോത്സാഹനത്തെയും കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് അധ്യായം ഒന്നാം തിരുവചനത്തിൽ, സഹോദരങ്ങളെ, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങളിൽ ശ്ലീഹ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഉത്കൃഷ്ടമായ ദാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ. യാക്കോബ് ശ്ലീഹ നമ്മെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഒന്നില് പതിനേഴ് തിരുവചനം, ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും മാറ്റമോ മാറ്റത്തിൻ്റെ നിഴൽ പോലുമോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. ആത്മീയ വരദാനങ്ങൾ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് വരദാനങ്ങളുടെ എല്ലാം പൂർണ്ണതയായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലാണ്. അത് യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായത്തിൽ ഒന്നും രണ്ടും വചനങ്ങളിലാണ് നമ്മളവിടെ കാണുന്നത്. ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് ഏഴില് ശ്ലീഹ ഇങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുത്തുന്ന വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ദൈവാത്മാവ് നമ്മിൽ വെളിപ്പെട്ടത് മാമോദീസായിലൂടെയാണ്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം നാഥൻ്റെ കൽപ്പനയനുസരിച്ച് അവർ ഊട്ടുശാലയിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന ആ പത്താം നാളാണ് ഈ സാന്നിധ്യ അനുഭവത്തിലേക്ക് അവർ കടന്നു വരികയും ആത്മാവിൻ്റെ നിറവിൽ വരദാന ഫലങ്ങൾ നിറഞ്ഞ് ദൈവരാജ്യ പ്രഘോഷകരായി അവർ ഉയർത്തപ്പെട്ടതും.
ഈ അനുഭവത്തിൻ്റെ, സാന്നിധ്യ അനുഭവത്തിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിപരമായ സാന്നിധ്യ അനുഭവത്തിൻ്റെ പ്രവർത്തന ആവിഷ്കാരങ്ങളാണ് വരദാന ഫലങ്ങൾ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതാം ഖണ്ഡികയിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചും ഫലങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇങ്ങനെ വായിക്കുന്നു: ക്രൈസ്തവരുടെ ധാർമ്മിക ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിലനിർത്തപ്പെടുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളെ അനുസരിക്കുന്ന മനുഷ്യനെ ശിക്ഷണ ക്ഷമതയുള്ളവനാക്കുന്ന സ്ഥിര മനോഭാവങ്ങളാണവ. വരദാന ഫലങ്ങൾ, അതിൻ്റെ ഉപയോഗം പൗലോസ് ശ്ലീഹ നമ്മെ വീണ്ടും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു വ്യക്തിയിൽ കൃപാവരങ്ങൾ നിറയുന്നതനുസരിച്ച് ആ വ്യക്തി വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക്, പക്വതയാർന്ന മനുഷ്യനിലേക്ക്, സഭയെ പടുത്തുയർത്തുന്ന ആ ഒരു പ്രവർത്തനത്തിലേക്കെല്ലാം കടന്നു വരുന്നു എന്ന് എഫ് എസ് എസ് ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഈ വരദാന ഫലങ്ങൾ നമ്മളിൽ നിറയുന്നത് മാമോദീസായിലൂടെ പന്ത്രണ്ടാം തിരുവചനം എഫ് എസ് എസ് നാല് പന്ത്രണ്ട് മുതൽ ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. ഈ വരദാന ഫലങ്ങൾ നമ്മൾ മാമോദീസായിലൂടെ നമ്മളിൽ ലഭിച്ച ഈ വരദാന ഫലങ്ങൾ, അതിനെക്കുറിച്ചുള്ള അറിവിൽ നമ്മൾ ആഴപ്പെടുമ്പോൾ ഇത് എത്രത്തോളം തുടരണം? അതിനുത്തരം ഇങ്ങനെയാണ് വചനത്തിൽ, പതിമൂന്നാം വചനം: വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നതുവരെ ഇനി തുടരേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെയും, ഈ വരദാന ഫലങ്ങൾ ശരിക്കും നമ്മളിൽ ഉണ്ട് മാമോദീസായിലൂടെ. പക്ഷെ നമ്മളത് ഉചിതമായ രീതിയിൽ തിരിച്ചറിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ ഏഴെണ്ണം യെശയ്യാ പ്രവചനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഒന്ന് രണ്ട് വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പന്ത്രണ്ട് ഫലങ്ങളെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടാം ഖണ്ഡികയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
വേദപുസ്തകത്തിൽ ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ആത്മാവിൻ്റെ ഒൻപത് വരങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ ഈ വരദാനങ്ങൾ എങ്ങനെ നമ്മൾ ഉപയോഗിക്കണം, അതെങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടണം എന്ന് ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന് പത്രോസ് നാലാം അധ്യായത്തില് പത്ത് പതിനൊന്ന് തിരുവചനം. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമ കാര്യസ്ഥനെന്ന നിലയിലും മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ടിൻ്റെ ഏഴ് വചനം അത് തന്നെയാണ് നമ്മൾ ആദ്യമേ ശ്രവിച്ചതുപോലെ. പതിനൊന്നാം വചനം പത്രോസ് ശ്ലീഹായിലൂടെ വീണ്ടും പറയുന്നു, പ്രസംഗിക്കുന്നവൻ ദൈവത്തിൻ്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ, ശുശ്രൂഷ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ക്രിസ്തു മഹത്വപ്പെടട്ടെ. വരദാന ഫലങ്ങളുടെ ഉപയോഗം അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് അതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കണം. നമ്മളതിൽ ആഴപ്പെടണമെന്ന് തിരുസഭാ മാതാവ് നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. റോമാലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ റോമായിലെ സഭയിൽ വിശുദ്ധ പൗലോസ് ഈ പ്രോത്സാഹനത്തെക്കുറിച്ച്, വരദാനങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും പ്രോത്സാഹനത്തെക്കുറിച്ചും ഈ ലെറ്ററിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പതിനൊന്ന്, റോമ ഒന്ന് പതിനൊന്ന് പന്ത്രണ്ട് വചനം, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന്, ശ്രദ്ധിക്കണേ, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ. വരദാനങ്ങൾ അത് നമ്മുടെ വിശ്വാസ സംരക്ഷണത്തിന്, വിശ്വാസ ദൃഢതയ്ക്ക്, വിശ്വാസ വളർച്ചയ്ക്ക്, അതുവഴിയുള്ള ആ നിത്യജീവന്റെ ലക്ഷ്യമുള്ള ജീവിതത്തിൻ്റെ പ്രോത്സാഹനത്തിലേക്കൊക്കെ വരദാന ഫലങ്ങളെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഇവിടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ജോൺ പോൾ പാപ്പ മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് എന്ന തൻ്റെ അപ്പസ്തോലിക ലേഖന കത്തിൽ ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്.
ആണോ?
പറഞ്ഞോട്ടെ, കൺക്ലൂഡ് ചെയ്തോളേ.
ആ ക്രിസ്തു മാനവരാശിക്ക് നൽകിയ അതുല്യമായ ദൈവിക വെളിപാടിനെ ഓരോ വ്യക്തിയും ആത്മാവിൽ സജീവവും ക്രിയാത്മകവുമാക്കിക്കൊണ്ട് ഓരോ സ്ഥലത്തും കാലത്തുമുള്ള സഭയിൽ സന്നിഹിതമാക്കുന്നു. സ്നേഹമുള്ളവരെ, സഭയിലും വ്യക്തികളിലും വസിച്ചുകൊണ്ട് വരദാന ഫലങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് കാലഘട്ടത്തിനനുസൃതമായി നവീകരണ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം, ഇടവകയിലെ കൊച്ചു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സെല്ല് പ്രയറിൽ ഞങ്ങൾ വരദാന ഫലങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായത് ഞാൻ ഓർക്കുകയാണ്. അത് മറ്റുള്ളവരുടെ ഉത്കർഷണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തക്കവണ്ണം കിട്ടിയ ഒരു ദർശനം അതിൻ്റെ വേര് തേടി പോയപ്പോൾ വ്യാഖ്യാനത്തിൽ അത് വീടില്ലാത്ത ഒരു വ്യക്തിക്ക് വീട് പണിത് കൊടുക്കാൻ തക്കവണ്ണം ഫലങ്ങളിലേക്ക്, കരുണയിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലേക്ക്, സ്നേഹത്തിലേക്ക്, ഉപവിയിലേക്കൊക്കെ ഞങ്ങളെ നയിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. സ്നേഹമുള്ളവരെ, വരദാന ഫലങ്ങളുടെ ഉപയോഗവും അതിൻ്റെ പ്രോത്സാഹനവും എത്രത്തോളം അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന് എല്ലാവരും തിരിച്ചറിയുക. പരിശുദ്ധാത്മാവിൽ നിങ്ങളെല്ലാവരും നിറയട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.